നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പൊതുമേഖലാ കമ്പനികളുടെ മുന്നേറ്റം തുടരുമോ? ജൂൺ 4-ന് തെരഞ്ഞെടുപ്പിന് ഫലം പുറത്തു വന്നതിന് ശേഷം പൊതുമേഖലാ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 12 ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. 2024-ൽ ഈ കമ്പനികളുടെ വിപണി മൂല്യത്തിലുണ്ടായ വർധന 22.5 ലക്ഷം കോടി രൂപയാണ്. സർക്കാർ പൊതുമേഖലാ കമ്പനികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് വിപണി മൂല്യത്തിലെ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയത്. ഇവയുടെ ഓഹരി വിൽപ്പന വഴി സർക്കാർ കൂടുതൽ ധനം സമാഹരിക്കാനും നീക്കമുണ്ട്. ഓഹരി വിൽപ്പന സംബന്ധിച്ച ഏതൊരു പ്രഖ്യാപനവും ഈ ഓഹരികളിൽ തുടർന്നും മുന്നേറ്റത്തിന് വഴിയൊരുക്കിയേക്കും. Rail Vikas Nigam, IREDA, Shipping Corporation, Mazagon Dock Ship Builders, Oil India, RailTel Corporation, Cochin Shipyard എന്നീ ഓഹരികൾ ജൂലൈ 1 മുതൽ 25% മുതൽ 50% വരെയാണ് ഉയർന്നത്. സർക്കാരിന് 75%-ത്തിൽ കൂടുതൽ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനികളാണ് LIC, IRFC, UCO Bank, Indian Overseas Bank, Mazagon Dock Ship Builders, Fax, General Insurance Company എന്നിവ. ലിസ്റ്റഡ് കമ്പനികളിൽ പ്രൊമോട്ടർമാർ 75%-ത്തിൽ കൂടുതൽ ഓഹരികൾ കൈവശം വയ്ക്കാൻ പാടില്ല. ഇത്തരം കമ്പനികളുടെ ഓഹരി വിൽപ്പന വീണ്ടും വില വർധനയ്ക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിഫ്റ്റി പുതിയ ഉയരത്തിൽ. 50 ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ നിഫ്റ്റി ഇന്ന് രാവിലെ പുതിയ ഉയരത്തിലെത്തി. 24,661 പോയിന്റ് എന്ന പുതിയ റെക്കോർഡാണ് ഇന്ന് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. സെൻസെക്സ് 51 പോയിന്റ് ഉയർന്ന് 80,716-ലും നിഫ്റ്റി 26 പോയിന്റ് നേട്ടത്തോടെ 24,613-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1791 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1726 ഓഹരികൾ നഷ്ടം നേരിട്ടു. 68 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, Coal India, Hindustan Unilever, Tata Consumer Products, Bharti Airtel എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Shriram Finance, Doctor Reddy's Lab, Kotak Mahindra Bank, UltraTech Cements, Reliance Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് സൂചിക 1.6% ഉയർന്നു. FMCG, IT, metal സൂചികകൾ 0.3% മുതൽ 0.9% വരെ നേട്ടമുണ്ടാക്കി. അതേസമയം പവർ, ക്യാപിറ്റൽ ഗുഡ്സ് സൂചികകൾ 0.5% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.3% ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 0.3% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.